നമസ്കാരം. pakistan ദിനം പ്രതി പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൽ മിക്കവാറും ചിലതൊക്കെ അവർ ചോദിച്ചു വാങ്ങുന്ന പണിയുണ്ട് കേട്ടോ. ഇപ്പൊ കിട്ടിയ പണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടം കയറി മുടിഞ്ഞ് ദുരന്ത കയത്തിൽ കിടക്കുകയാണ് അവർ, അറിയാമല്ലോ. അങ്ങനെ ഇരിക്കുന്ന അവരുടെ രാജ്യത്ത് നിന്ന് ഇപ്പോൾ ടെക് സോഫ്റ്റ്വെയർ ഭീമനായ microsoft പിന്മാറുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. കമ്പനി രാജ്യത്തെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2023-ന് ശേഷമുള്ള ഏറ്റവും വലിയ കൂട്ടപ്പിരിച്ചുവിടലിന്റെ ഭാഗമായി കമ്പനി ഏകദേശം 9,100 ജീവനക്കാരെ microsoft പിരിച്ചുവിടുമെന്ന് സിയാറ്റിൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് pakistan ഇൽ നിന്നും കമ്പനി പൂർണ്ണമായും പുറത്തേക്ക് പോകുന്നത്. 25 വർഷത്തെ പ്രവർത്തനത്തിന് ശേഷമാണ് pakistan ഇലെ മൈക്രോസോഫ്റ്റിന്റെ അടച്ചുപൂട്ടൽ. 2000 മാർച്ച് 7-നാണ് pakistan ഇൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അടച്ചുപൂട്ടലിനെ കുറിച്ച് microsoft ഔദ്യോഗികമായി ഒരു പ്രസ്താവനയും ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല എന്നും techie.com report ചെയ്യുന്നു. എന്നാൽ 2000 മുതൽ 2007 വരെ മൈക്രോസോഫ്റ്റിൽ ജോലി ചെയ്തിരുന്ന ജവാദ് റഹ്മാനെ ഉദ്ധരിച്ചുകൊണ്ടാണ് കമ്പനി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. pakistan ഇലെ രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക അനിശ്ചിതത്വവുമാണ് മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. അസ്ഥിരമായ കറൻസി, ഉയർന്ന നികുതികൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, സങ്കീർണമായ വ്യാപാര രീതികൾ എന്നിവ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് പ്രവർത്തനം ബുദ്ധിമുട്ടാക്കുന്നവയാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ pakistan ഇന്റെ കയറ്റുമതി ഏകദേശം 38.9 ബില്യൺ ഡോളർ ആയിരുന്നു. എന്നാൽ ഇറക്കുമതി ആകട്ടെ 63.3 ബില്യൺ ഡോളറിലും എത്തി. ഇത് 24.4 ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് സൃഷ്ടിച്ചത്. pakistan ഇലെ രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക അനിശ്ചിതത്വവുമാണ് മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റത്തിന് പ്രാദേശിക വിപണിയിലെ ആവശ്യക്കുറവോ പ്രതിഭകളുടെ ലഭ്യത കുറവോ കാരണവുമല്ല, മറിച്ച് രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമ്പത്തിക അന്തരീക്ഷമാണെന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2025 ജൂണിലെ കണക്കനുസരിച്ച് pakistan ഇന്റെ കേന്ദ്ര ബാങ്കിന്റെ വിദേശ നാണ്യ ശേഖരം എന്ന് പറയുന്നത് 11.5 ബില്യൺ ഡോളറായി കുറഞ്ഞിരുന്നു. ഇത് കമ്പനികൾക്ക് ഹാർഡ്വെയർ ഇറക്കുമതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നവയാണ്. കൂടാതെ ടെക് ഉപകരണങ്ങളും വരുമാനവും രാജ്യത്തിനകത്തും പുറത്തേക്കും സ്വതന്ത്രമായി കൈമാറാൻ കഴിയാത്ത സാഹചര്യവും ദീർഘകാല നിക്ഷേപത്തിനാണ് തടസ്സമാക്കുന്നത്. ഇന്ത്യ പാക് വ്യാപാര ബന്ധം, ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാരം 2018-ലെ 3 ബില്യൺ ഡോളറിൽ നിന്ന് 2024-ലെ 1.2 ബില്യൺ ഡോളറായി കുറഞ്ഞു. രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ കാരണം മരുന്നുകൾ, രാസവസ്തുക്കൾ തുടങ്ങിയ അവശ്യ ഇറക്കുമതികൾ മൂന്നാം രാജ്യങ്ങൾ വഴിയാണ് നടക്കുന്നത്. ഇതാകട്ടെ വലിയ കാലതാമസത്തിനും ഉയർന്ന ചെലവിനും കാരണമാകുന്നു. മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റം pakistan ഇന്റെ സാമ്പത്തിക മേഖലയിൽ എന്തായാലും വലിയ ചോദ്യചിഹ്നം തന്നെയാണ് ഉയർത്തുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റം ആദ്യത്തേതായിരിക്കില്ല, മറിച്ച് ഇനിയും പല ബഹുരാഷ്ട്ര കമ്പനികൾ പിന്മാറാനിടയാക്കുന്ന തുടക്കമായിരിക്കും ഇതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം മൈക്രോസോഫ്റ്റിന്റെ pakistan ഇൽ ഒരിക്കലും പൂർണ്ണമായ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല.
എന്റർപ്രൈസ്, ഗവൺമെന്റ്, വിദ്യാഭ്യാസം, ഉപഭോക്തൃ വിഭാഗങ്ങൾ എന്നിവയ്ക്ക് സേവനം നൽകുന്ന ലൈസൺ ഓഫീസുകൾ മാത്രമാണ് രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നത്. മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റത്തെ പാകിസ്ഥാന്റെ ഭാവിക്ക് ആശങ്കാജനകമായ സൂചനയായി വിശേഷിപ്പിച്ച് മുൻ പ്രസിഡന്റായ ആരിഫ് അൽവി രംഗത്ത് വന്നിരുന്നു. microsoft മേധാവിയായ ബിൽഗേറ്റ്സ് ഒരിക്കൽ പാകിസ്ഥാനിൽ വലിയ നിക്ഷേപം നടത്താൻ പദ്ധതി ഇട്ടിരുന്നതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഭരണമാറ്റം ആ പദ്ധതികളെ തകിടം മറിച്ചു. നിക്ഷേപ വാഗ്ദാനം നഷ്ടപ്പെട്ടു. 2022 ഒക്ടോബറോടെ microsoft വിയറ്റ്നാമിനെ തങ്ങളുടെ വിപുലീകരണത്തിനായി തിരഞ്ഞെടുത്തിരുന്നു. ആദ്യം പാകിസ്ഥാനെ പരിഗണിച്ചിരുന്നുവെങ്കിലും ആ അവസരം നമുക്ക് നഷ്ടമായി. അദ്ദേഹം തന്റെ എക്സിൽ കുറിച്ചതാണിത്. എന്തായാലും പാകിസ്ഥാന് ഇതെല്ലാം വരുത്തി വയ്ക്കുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഒന്നാമതേ അവർ കടം കയറി മുടിഞ്ഞ് ചൈനയുടെ കാൽക്കീഴിലാണ് അവർ ജീവിക്കുന്നത്. ഇനി എന്തായാലും അവർക്ക് വരാൻ പോകുന്ന വിപത്തുകൾ എന്തെന്ന് നമുക്ക് മുൻകൂട്ടി കാണാനാവില്ല, കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.